Hello friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ മലയാളികളുടെ സ്വന്തം മീനായ കരിമീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു 3ഓളം കരിമീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/2 table spoon Kashmiri chilli powder, 1/2 teaspoon മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് കൈവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു 5 മിനിറ്റോളം നമ്മളിതിങ്ങനെ സെറ്റ് ആവാനായിട്ട് വെക്കണം. അതിനുശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റോളം സെറ്റ് ആവാനായിട്ട് വെക്കാം. അപ്പോൾ 5 മിനിറ്റോളം ആയിട്ടുണ്ടെങ്കിൽ നമുക്കിനി karimeen fry ചെയ്തെടുക്കാം. അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ടത് ഓരോന്നായിട്ട് നമുക്ക് karimeen ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ കരിമീൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കരിമീനെല്ലാം മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റോളം കൂടി സിമ്മിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് ആ കരിമീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാനായിട്ട് അതേ നോൺ സ്റ്റിക്ക് പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. വേറെ വെളിച്ചെണ്ണ ഒന്നും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലിയോളം വെളുത്തുള്ളി, ഒരു 3 തണ്ടോളം കറിവേപ്പില, ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു 20ഓളം ചെറിയുള്ളി അരിഞ്ഞത്, ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയോളം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് കുറച്ച് പാകാതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഒരു 1/2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയുള്ള മസാലയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് കരിമീനിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ടൊരു വാട്ടിയ വാഴയില ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലോട്ടേക്ക് നമ്മുടെ മസാല അങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഫ്രൈ ചെയ്ത karimeen വെച്ച് കൊടുക്കുക. അതിന് ശേഷം കരിമീനിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടി മസാല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വാഴ പൊതിഞ്ഞിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ദാ എല്ലാ കരിമീനും ഇങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ടേക്ക് പൊള്ളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പൊള്ളിക്കാനായിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ വെക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കുക. വാഴ ഒരു ഭാഗം ഇങ്ങനെ വാടിക്കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു 7 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റൊക്കെ മതിയാവും നമുക്കിത് പൊള്ളിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ karimeen pollichathu ready ആയിട്ടുണ്ട്. നമുക്കിനിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണം തന്നെ ഉണ്ടായിട്ടോ, ഉള്ളി മൊരിഞ്ഞതിൻ്റെ വാഴ വാടിയതിൻ്റെയൊക്കെ നല്ല മണം തന്നെ ഉണ്ടായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.